ആണോ? അപ്പൊ ഈ പ്രാവശ്യം നമ്മുടെ ചെക്കന് കപ്പില്ലല്ലേ? ആ പോട്ടെ, കപ്പ് കണ്ട് കൂടെ വന്നാലല്ലോ നമ്മള്. ഉം. പഴയ പോലെ ഒന്നും അല്ലടോ, കളിയൊന്നും കാണുന്നില്ല, ഫുള്ള് സീരിയലാ.
എന്താലേ അവസ്ഥ! അടുക്കള പണി എടുക്കുമ്പോൾ ഒരു കോസ്റ്റ്യൂം, നിലം തുടക്കുമ്പോൾ വേറൊരു കോസ്റ്റ്യൂം. വല്ലാത്തൊരു ജീവിതം. ഇങ്ങനത്തെ എനിക്ക് കിട്ടാൻ നല്ല രസമുണ്ടാവും.
ഉം. ഇട്ടാ രസമുണ്ടാവും, പക്ഷെ ഇങ്ങനത്തെ ഒക്കെ വാങ്ങണേ ഒന്ന് എനിക്ക് കിഡ്നി വിൽക്കേണ്ടി വരും, അല്ല വല്ല കള്ളക്കടത്തും തുടങ്ങേണ്ടി വരും.
ആ, ഒരു കടത്തും നടത്താതെ അതൊക്കെ വാങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലം ബഹ്റൈനിലുണ്ട്.
ആഹാ, അതെവിടെ?
നമ്മുടെ ധനാമളിലെ പ്രഷ്യ ജ്വല്ലറി. അവിടെ നമുക്ക് രണ്ട് ദിനാർ തൊട്ട് ഇയറിങ്സും ബാംഗിൾസും റിങ്സും ഒക്കെ ഉണ്ട്. പിന്നെ എല്ലാ സാധനങ്ങളും നമുക്ക് തൊട്ട് ഫീൽ ചെയ്ത് നോക്കിയിട്ട് എടുക്കാനുള്ള അവസരമുണ്ട്. പിന്നെ നല്ല സ്റ്റൈലിലുള്ള കളറൊന്നും പോവാത്ത ആന്റിക് കളക്ഷൻസും ഒറിജിനൽ പേൾസ് വെച്ചിട്ടുള്ള അടിപൊളി ഓർണമെന്റ്സും പേൾസിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന മദർ ഓഫ് പേൾസ് കൊണ്ടുള്ള കുറേ ജ്വല്ലേഴ്സും ഉണ്ട്. പിന്നെ നമുക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി പാക്കിലാക്കിയിട്ട് തന്നെയാണ് ഓല് തരിക. അമേരിക്കൻ ഡയമണ്ട്സിലും കൊറിയൻ ഡിസൈനിലും ഒക്കെ ആയിട്ട് നല്ല രസമുള്ള ക്വാളിറ്റിയുള്ള ഓർണമെന്റ്സിനെ നമുക്ക് അവിടെ നിന്ന് എടുക്കാൻ പറ്റും.
ആഹാ, എന്നാ നമുക്കിപ്പം തന്നെ പോവാം.
ഓ, ഈ ഒരു എപ്പിസോഡും കൂടെ തീർന്നിട്ട് പോവാം.
ഹ.